ഞങ്ങളിപ്പോ വാണിയംകുളം ചന്തയിൽ പോയിട്ടാണ് വരുന്നത് അല്ലേ കറപ്പേട്ട?
അതെ.
അപ്പോ നിങ്ങൾ എത്രാം വയസ്സിൽ ഈ ചന്തയിലേക്ക് കേറിയിക്കണ്?
ഞാൻ 15 വയസ്സ് തുടങ്ങിയല്ലോ.
15 വയസ്സില് ചന്തയിലേക്ക് വരവ് തുടങ്ങിക്കണ്.
തുടങ്ങിയല്ലോ.
അപ്പൊ പണ്ട് കാലത്തൊക്കെ നമ്മള് ചന്തേന്ന് വാഹന സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത ടൈമില് നിങ്ങള് കന്നിനെ നടത്തിക്കൊണ്ടിരില്ലേ ഇത്?
നടത്തിക്കൊണ്ടിരിക്കുക.
ഏ?
പാതിൽ കൂടെ നടത്തുക.
ഏ?
റോട്ടുമ്പിൽ നടത്തുക.
റോട്ടുമ്മൽ കൂടെ നടത്തിക്കൊണ്ടിരുന്നു അല്ലേ?
അതെ.
ഒരു കന്നിനെ കൊണ്ടുവരുമ്പോ എത്ര റുപ്യാണ് അന്ന് നിങ്ങൾക്ക് കിട്ടിയിരുന്നത്? ഒരു 20 വർഷങ്ങൾക്ക് മുമ്പല്ലേ?
20-25 വർഷം മുമ്പ്.
20-25 വർഷങ്ങൾക്ക് മുമ്പാണ് കന്നിനെ നടത്തി ആ, ഇങ്ങനെ കോർമ്മ കെട്ടി കെട്ടി കെട്ടിയിട്ടല്ലേ നിങ്ങൾ കൊണ്ടുവരിക?
10 രൂപ വെച്ചിട്ട് തരും. ഇട്ടിട്ടില്ലേ?
ഏ, അല്ലേ? ആ, അപ്പൊ ഏതൊക്കെ പിന്നെ ചന്തകളിൽ നിങ്ങൾ കന്നിനെ നടത്തി കൊടുത്തിട്ടുണ്ട്?
പെരുമ്പിലായിന്ന്, വാണിയംകുളം.
ആ, ഈ വാണിയംകുളത്തുനിന്ന് ഏത് ഭാഗത്തേക്ക് നിങ്ങൾ കന്നിനായിട്ട് പോയിരുന്നത്?
തളിയിലേക്ക്.
തളിയിലേക്ക്.
ആറങ്ങോട്ടുകര.
ആറങ്ങോട്ടുകര. എത്ര കിലോമീറ്റർ ഉണ്ടാവും?
ഒരു 40 ഉണ്ടാവും.
40-ന്
40-ന് ഉണ്ടാവും.
40-ന്റെ മേലെ. ആ, പിന്നെ നമ്മളാ ഏരിയയിലേക്ക് നിങ്ങള് വാണിയംകുളത്തുനിന്ന് പെരുമ്പിലായിന്ന് പൊന്നാനി വരെ നടത്തി കൊടു
പൊന്നാനി വരെ. പെരുമ്പിലായിന്ന് പൊന്നാനി വരെ. വാണിയംകുളത്തുനിന്ന് പൊന്നാനി വരെ.
വാണിയംകുളത്ത് പൊന്നാനി പറഞ്ഞ 60 കിലോമീറ്റർ മേലെ.
ആ, വാണിയംകുളത്തുനിന്ന് പൊന്നാനി വരെ ഒക്കെ നടത്തി കൊടുന്നിരുന്ന ആളാണ് നമ്മളെ കറുപ്പേട്ട അല്ലേ?
അതെ.
അപ്പോ ഈ രാത്രി കന്നിനൊക്കെ ആയിട്ട് വരുമ്പോ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിണ്ടാ?
എന്ത് പ്രശ്നം?
പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല.
പ്രശ്നം എന്നല്ലടോ, അന്ന് എന്ത് പ്രശ്ന?
അന്ന് പ്രശ്നമില്ല, പേടിക്കണ്ട.
അന്ന് പേടിക്കണ്ട അല്ലേ?
അന്ന് റോട്ടിൽ ആളില്ല എന്നാണ് ആ പേടി.
ആ ആ
അന്ന് എപ്പോഴെങ്കിലും ഒരാളെ കണ്ടെങ്കിലും.
ഇത് 20 കന്ന് 30 കന്നൊക്കെ നിങ്ങൾ നടത്തി വരുമ്പോ എത്ര ആളുണ്ടാവും?
ഞങ്ങൾ മൂന്നാൾ.
മൂന്നാളുണ്ടാവും അല്ലേ? നടത്തിയിട്ട് അവിടെ കന്ന് പിന്നെ അവരെ സ്ഥലത്ത് എത്തിച്ചു കൊടുക്കലാണ് അവരെ വീട്ടില്.
അവരെ വീട്ടിൽ ഇപ്പൊ ഇടയ്ക്ക് ഇങ്ങനെ റോട്ടും വന്നിട്ടുണ്ടാവും വേറായിട്ട്. ഓരോരുത്തർ അത് പിടിച്ചോണ്ടോന്.
ആ ആ ആ
അപ്പൊ ഞങ്ങളുടെ പൈസയും തീരും.
ആ, ഈ പോണ വഴിക്ക് ഇങ്ങനെ ഓരോരുത്തർക്ക് കന്നുകൾ ഉണ്ടാവോ?
ഉണ്ട്, റോട്ടും
റോട്ടുമ്മ വന്നിട്ടുണ്ടാവും, കയറായിട്ട് വന്നിട്ടുണ്ടാവും.
കയറായിട്ട്.
അപ്പൊ അങ്ങനെ കൊടുക്കുക ചെയ്യാ അല്ലേ?
നമ്മളാട്ടക്കൂലിയും പഠിക്കും. നമ്മളാട്ടപ്പൈസയും പഠിക്കും.
ആട്ടപ്പൈസ അന്ന് ഒരു കന്നിന് എത്രയാണ് പറഞ്ഞത്?
15 രൂപ, 10 രൂപ.
പാട്ടാണത് ഓട്ടോറിക്ഷയിലാ?
അല്ല, പൈസ പൈസ
പൈസ അത് നമ്മൾ ആട്ടി കൊണ്ടുപോകണ അതിന്റെ കൂലി.
കൂലി.
അപ്പൊ 15 റുപ്യ ഒരു കന്നിന് കിട്ടുക അല്ലേ?
15, 10.
15, 10.
വഴി ദൂരെ.
വഴി ദൂരെ.
അപ്പൊ എങ്ങനെയാ കണക്കാക്കുക? ഒരു കിലോമീറ്റർ ഒക്കെ അല്ലേ?
ആ കിലോമീറ്റർ ഒന്നും അങ്ങനൊന്നല്ല.
ആ കിലോമീറ്റർ ഒന്നും
അത് എങ്ങനെയാണ് ഈ കണക്ക്? ഇത്ര ദൂരെ പോയി
കുളത്തുനിന്ന് കുളപ്പള്ളിയിൽ കാട്ടുകയാണെങ്കിൽ 10 രൂപ അന്ന്.
വാണിയംകുളത്ത് നിന്ന് കുളപ്പുള്ളിക്ക് കന്നിനെ ആട്ടുകയാണെങ്കിൽ
10 രൂപ. പട്ടാമ്പി കണ്ടി 15 രൂപ.
15 രൂപ.
പത്താ മാറ്റിത്തുണ്ട്.
കുറച്ചിട്ട് നീങ്ങിയിരിക്കും സെൻട്രിക്കുള്ള കാണട്ടെ.
അല്ല അപ്പാടെ അന്നത്തെ 10 ഇന്ന് എത്ര?
ഇന്ന് ഭയങ്കര സംഖ്യല്ലേ അന്ന് 10.
അപ്പൊ അന്ന്
അന്നാണ് 10 വലിപ്പം. 10-നൊന്നും ഒരു ഇഷ്യൂ ഒന്നുമില്ല. 10 ചായ ശരിക്കും കിട്ടുന്നുണ്ടോ?
നാട്ടില്ല, പാലുറവ്.
അന്നിപ്പോ പഴയ കാലത്ത് ഒരു ചായക്കൊക്കെ എത്ര റുപ്യാണ്? ഒരു 20 വർഷങ്ങൾക്ക്, 20അല്ല, ഞാൻ നിങ്ങളെ കാണാൻ തുടത്തിയിട്ട് നിങ്ങളെ
10 പൈസ.
10 പൈസ ഒരു ചായക്ക് അന്ന്.
10 പൈസ കടിക്ക്.
10 പൈസ കടിക്ക്.
ദോശ. 10 പൈസ.
10 പൈസ.
ആ സുഹൃത്തുക്കളെ, നമ്മളിപ്പോ വാണിയംകുളം ചന്തയിൽ പോയിട്ടാണ് വരുന്നത്. കർപ്പേട്ടനും പാടെ നമ്മൾ വണ്ടിയിലും എടുത്തിട്ട് സുബൈക്ക് പോയിട്ട് മൂപ്പരെ പൊക്കി.
കറുപ്പേട്ട അറിഞ്ഞില്ല.
കർപ്പേട്ട ഇറങ്ങിയില്ല.
വണ്ടി കിട്ട്.
കർപ്പേട്ട ഇങ്ങനെ ഉറങ്ങുന്ന ടൈമിൽ പുറത്താ എടുക്കണേ. കയ്യും കാലും കൊണ്ട് തൂക്കിയിട്ട് വണ്ടി കെട്ട് ചന്ത വന്നേക്ക് പടച്ച തമ്പുരാനെ, ഞങ്ങളിപ്പോ എവിടെന്നാ?
അപ്പോഴാണ് ഓർമ്മ.
ഉറക്കത്തിന് നിൽക്കണേ.
പിന്നെ അന്ന് ചായക്ക് 10 പൈസ, ഇന്ന് ചായ കുടിക്കണ്ടേ?
അന്ന് ചായക്ക് 10 റുപ്യ. അന്ന് ചായക്ക് 10 പൈസ, ഇന്ന് ചായക്ക് 10 റുപ്യ.
പക്ഷെ ചായ കുടിക്കണ്ട നമ്മള്.
ചായ കുടിക്കണോ? അപ്പോ അന്നൊക്കെ ഒരു 25 വർഷങ്ങൾക്ക് മുമ്പിട്ട് ഒരു 200 കിലോ ഉള്ള പോത്ത് നിങ്ങളെ ആ ഓർമ്മശക്തി ശരിയാണെങ്കിൽ എന്ത് വില ഉണ്ടായിരുന്നു?
25, 30 കൊടുത്താൽ.
25-30 റുപ്യ കൊടുത്താല് അതിന്റെ അടിയിൽക്കും കിട്ടും.
എന്തിന്?
200 കിലോ ഉള്ള പോത്തിന് 25,000 റുപ്യ.
25,000.
ഇന്നിപ്പോ ആ പോത്തിന് 85, 90 അങ്ങനെ പല പല മോഡല് വിലകളാണ് പറയണത് അല്ലേ കറുപ്പേട്ട?
അതങ്ങനെ തന്നെ. 1.10-ഒക്കെ പറയും.
1.10-ഒക്കെയാണ് പറയാ. അപ്പോ അന്നത്തെ കാലത്ത് വാഹനങ്ങൾ കുറവായത് കൊണ്ടാണല്ലോ അന്ന് കന്നുകളെ റോട്ടിൽ കൂടെ നടത്തിക്കൊണ്ടുവരാൻ പറ്റിയേ.
അതെ.
അല്ലേ?
അതെ, ഇന്ന് ഒരിക്കലും ഒരു
ഇന്ന് പോകാനില്ല, ഇന്ന് ഫൈനാണ്.
ഫൈനല്ല, പിടിക്കും, നമ്മളെ പോലീസ് പിടിക്കും.
പോലീസ് പിടിക്കും. ഇന്ന് കന്നിനെ നടത്തി കൊടുന്ന് കഴിഞ്ഞാ പോലീസ് പിടിക്കും. പോലീസ് പിടിക്കും.
ഇൻഷുറോ?
ഇൻഷുറൻസ് വേണ്ട.
കവറ് വെക്കാം.
ആ.
കവറ് മേൻ കക്ക വീട്ടിൽ പോയിട്ട്.
വണ്ടി മേത്ത് കൂടെ കയറില്ലേ? ഇന്ന് കന്നിനെ നടത്തി കൊടുന്ന രാത്രിയൊക്കെ ഈ കറുത്ത സാധനല്ലേ ഈ പോത്തുകള്.
അതെ.
അപ്പൊ ഈ ആ ഞാവൽമ്പായത്തിന്റെ കളറാ.
അപ്പൊ അന്നെന്താ വരുത്തത്? അപ്പൊ അന്നെന്തായിരുന്നു?
ഏയ് അന്ന് പറഞ്ഞ വാഹനങ്ങൾ ഇറ റോഡ് ഒഴിവാക്കി കിടക്കല്ലേ.
ആ, അത് ശരി.
ഇന്ന് ഒരുപാട് വാഹനങ്ങൾ കയറി കൂടി, ഒരുപാട് ജനങ്ങളെ കൂടി, ആ കാണ്ടമാനം കൂടി.
ജനങ്ങൾ കണ്ടമാനം.
ഓരോ വീട്ടിലിപ്പോ 7 വണ്ടിയാ.
സാധനത്തിന് നമുക്ക് എന്ത് ഏഴ്, ഒരു വീട്ടിൽ ഏഴ് ഉണ്ടെങ്കിൽ വീടുണ്ടോ?
ആ.
അതില്ല. പക്ഷെ അന്ന് പോത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നൊന്നര പോത്താണ് അന്നത്തെ പോത്തൊക്കെ.
അപ്പൊ അതെ, അത് പോത്തുകളൊക്കെ അന്ന് സാറ് പോത്തുകൾ തന്നെയാണ്.
ആ.
അപ്പൊ അന്ന് ഈ കൂടുതൽ കന്നുകള് നിങ്ങൾ പുറത്ത് ഏതെങ്കിലും രാജ്യത്ത് പോയിട്ടുണ്ടോ? ഈ ആന്ധ്ര, കർണാടക?
ഞാൻ പോയിട്ടില്ല. പോയിട്ടില്ല.
എടാ, അതന്നല്ലേ പറഞ്ഞ് വാണിയംകുളം പെരുമ്പിലാവ് എന്ന് പറഞ്ഞ പുറത്തന്നല്ലേ.
ആ. അപ്പൊ ജീവിതകാലം മുഴുവനും ഈ നാൽക്കാലികളുടെ കൂടെ ചെലവഴിച്ചു.
ഈ കാലം വരെ.
ആ, നാൽക്കാലികളുടെ കൂടെ ചെലവഴിച്ച്.
അതെ.
അല്ലേ?
അതെ.
പക്ഷെ ഇന്നും കറുപ്പേട്ട ഒരു പോത്തിനുണ്ട് കണ്ടാല് അത് എത്ര കിലോനാണ്, അത് ഏതാ മോഡല്, എത്ര സൈസ്, എത്ര കിലോന്, ഏത് വർഗത്തിൽപ്പെട്ടതാണ്, അതൊക്കെ അന്ന് മനപ്പാടെന്ന് പറഞ്ഞു.
ആ. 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 വളരുന്നതാണോ വളരാത്തതാണോ എന്നൊക്കെ കറുപ്പേട്ട എനിക്കറിയും അല്ലേ?
ആ ആ, അതറിയും.
അതെ.
അതൊരു പോത്തിനെ കണ്ടാ മതി.
പിന്നെ കാളൂട്ട് മേഖല ഒക്കെ ആയിട്ട് ബന്ധമുണ്ടാ? കാളൂട്ടിനൊക്കെ പോയിരുന്ന പഴയ കാലത്ത്?
ആ, അത്
ഏത് ഭാഗത്തൊക്കെയാണ് നിങ്ങൾ കാളൂട്ടിന് കൂടുതലായിട്ട് പോയിരുന്നത്?
വടക്കരാജ്യം, വടക്കോട്ട്.
വടക്കോട്ട്.
എടാ ചെങ്ങായി, അയലക്കാട് കാടപൂട്ട് മത്സരത്തിൽ ഫസ്റ്റ് വാങ്ങിയ ആളാണ് ഈ ഇരിക്കണത്.
അയലക്കാട്. അയലക്കാട് നിങ്ങള് കന്നിനെ ഓടിച്ചിട്ടുണ്ടോ കാളോട്ടില്?
ഞാൻ
കാള മൂപ്രാള ഓടിച്ചിട്ടുണ്ടോ?
കാളെ പിടിക്കാനും കയറ്റാനും കൂടിയത്.
ആ, കാള പിടിക്കാനും മേടിക്കാനും വണ്ടിയിൽ കയറ്റാനും ഇറക്കാനും കയറിടാനും അതിനൊക്കെ കൂടിയിരുന്ന ആളാണ് നമ്മളെ കറപ്പേട്ടൻ.
ആ,
കറപ്പേട്ടന്റെ പഴയകാല കഥകളാണ്. പഴയകാല കഥകൾ ഇപ്പോഴും പുതിയ കാല കഥകളുമായിട്ടും ആ മാതൃകയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കറപ്പേട്ടൻ.
തലമുറക്ക് മാതൃകയാണ്. പക്ഷെ ഞമ്മള് മുന്നോട്ടാ പിന്നോട്ടാ വഴി മാറിയ നോക്ക്.
ഞമ്മള് വായി മാറിയിട്ടില്ല, ഞമ്മള് നേരെ തന്നെ പോണത്.
ആ,
നിങ്ങൾ പോണ നേരത്തെ കുളപ്പുള്ളി.
ആ. ആ, ഇതിപ്പോ ഏതാ സ്ഥലം?
കുളപ്പുള്ളി.
ഇതൊക്കറിയില്ല.
കൊളപ്പുള്ളി.
ആ,
കൊളപ്പുള്ളി.
അന്ന് ലോറിയിൽ അന്നൊക്കെ ഈ മധ്യപ്രദേശിന്നൊക്കെ പോത്തുകൾ വന്നിരുന്നൊക്കെ എങ്ങനെ?
ആ, അന്ന് വണ്ടിയിലും ഈ അല്ല അല്ല, അന്ന് ഈ പിന്നെ നടത്തി കൊടുന്നിരുന്ന ഈ കാടുകളിൽ ഈ ചെക്ക് പോസ്റ്റൊക്കെ കട്ട് ചെയ്തിട്ടും
അന്നും ഇടക്കൊക്കെ വരുള്ളൂ. കാടുകളിൽ വണ്ടി വണ്ടി വണ്ടി.
വണ്ടിയിലാ.
വണ്ടിയില്
ആ.
നേരെ തമിഴ്നാട്ടിലാണ് കന്ന് വന്നിരുന്നത്. തമിഴ്നാട്ടിൽ നിന്ന്.
തമിഴ്നാട്ടിൽ നിന്നാണ് കന്ന് കൂടുതൽ വന്നിരുന്നത് അല്ലേ?
ആ,
എന്നിട്ടാണ് ആന്ധ്രക്കാർ
ഇപ്പോ ഇപ്പോഴാണ് ആന്ധ്ര ഭാഗങ്ങളിലേക്കൊക്കെ കന്ന് എടുക്കാൻ വേണ്ടിയിട്ട് പോകലോടത്ത്.
പോണത്.
ആ, അപ്പൊ അങ്ങനെയാണ് കഥ അല്ലേ?
അല്ല പിന്നെ വേർപെട്ട
കറപ്പേട്ട.
ആ,
നിങ്ങള് തമിഴ്നാട് ചന്തയിൽ പോയില്ല?
ഞാൻ പോയിട്ടില്ല.
പൊള്ളാച്ചിയാറും പോയില്ല?
ഇല്ല ഇല്ല.
പാലക്കാട് പോയില്ലേ?
ഇതിപ്പോ നമ്മള് പാലക്കാടാണ്, പാലക്കാട് ജില്ലയാണ്.
കോയൽമന്നത്ത് നിങ്ങള് എവിടക്കാ നടത്തിയിരുന്നത്?
പൊന്നാനിക്ക്.
പൊന്നാനിക്ക്.
എന്റെ കോയൽമണ്ണ് പൊന്നാനി പറഞ്ഞാല് 130 കിലോമീറ്ററാ.
അപ്പൊ എത്ര കിലോമീറ്റർ ഉണ്ട്? 130 കിലോമീറ്റർ.
നമ്മൾ പോയോണ്ട് ഡബിള് പോണം കോയമ്പത്തൂർക്ക് ചന്തേന്ന്.
130. ആ അതന്നെ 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 അതന്നെ.
അപ്പൊ 130 കിലോമീറ്റർ
ആ 130 കിലോമീറ്റർ ഒക്കെ നടത്തിച്ചിരുന്ന, കന്നിനായിട്ട് നടത്തിച്ചിരുന്ന.
കോയൽമണ്ണത്തുനിന്ന്.
ഇവിടെ ഒരു പോത്തിനെ തന്നെ നോക്കാൻ വലിയ അടങ്ങറാ.
ആ
ആ ടൈമില് കന്നിനെ നടത്തിച്ച് കൊടുന്നിരുന്ന ആളാണിപ്പത്.
അല്ല, അന്ന് കന്നുകളെ മേലെ കയറിക്കാലോ.
ഇങ്ങോട്ട് കാണട്ടെ നിങ്ങളെ.
എന്താ ഞാൻ
ആ അപ്പൊ അങ്ങനെയാണ്.
അല്ല കറുപ്പേട്ടാ, അന്ന് കാളകളെ മേലെ കയറിയിരുന്ന് പോണ വണ്ടിയില്ലേ അന്നാണ് നമ്മളെ നാട്ടില്.
ആ വണ്ടി വണ്ടി കാളവണ്ടി.
ഞങ്ങളൊന്നും ജനിച്ചില്ല 25 കൊല്ലം മുന്നേ.
ആ എന്താ
ആ 40 വയസ്സ് 41 വയസ്സായ പിന്നെ നമ്മൾ ജനിക്കാതെ എന്താ എന്താ ചളി പോകുന്നെടുക്കരുത്.
ഇല്ലല്ലോ. 40
എന്താട്ടക്ക് പറഞ്ഞത്?
ഞാൻ പറയില്ലേ,
40 വയസ്സായാല്
നമ്മുടെ കാളവണ്ടി ഉണ്ടായിരുന്നല്ലോ.
ഇപ്പേ കറുപ്പേട്ട, ഞമ്മളെ കോയൽമന്നത്തിന്ന് പൊന്നാനിക്ക് കന്ന് കൊണ്ടുവരുമ്പോ എത്ര ദിവസം പിടിക്കും?
ആ ആ ഒറ്റ ദിവസം നേരം മുളക്കുന്ന എത്തും, നേരെ പുലരുമ്പത്തിനെത്തും.
ഒറ്റ ദിവസം കൊണ്ട് രാത്രി കൊണ്ടുവരിക, പകല് തൊളിക്കും.
പകല് പകല് രാത്രി ഇങ്ങനെ ആട്ടും.
ആ പകല് രാത്രി.
അവിടുന്ന് ഒരു 9-9:30 മണിക്ക് കന്ന് വിടും.
രാവിലെ ആ
ആ
ആ നമ്മള് കന്ന് എല്ലാവരും മഴിക്കൂട്ടാ
ആ
ആ ആ
എത്തണ്ടേ നിനക്ക്.
നേരം വെളുക്കുമ്പോ 9:30 നമുക്ക് ഇവിടെ എത്തും.
ആ 9-10 മണിക്ക്
പൊന്നാനിയിലെത്തും. പാലക്കാട് ജില്ലയിൽ പിന്നെ കോയൽമന്നം എന്ന ചന്തയിൽ നിന്ന് ഒരു ദിവസം കൊണ്ട് പൊന്നാനിയിലേക്ക് കവർ ചെയ്യും.
പൊന്നാൻ.
കവർ ചെയ്യും.
ആ അപ്പൊ പോണ വഴിക്ക് ചായ, ചോറ്, ചമ്മന്തി, അച്ചാർ അങ്ങനെ മുതലായവ എന്തെങ്കിലും.
എടപ്പാൾ ചുങ്കം നല്ല അതൊക്കെ കഴിക്കും.
ആ
അല്ല അല്ല ഏർപ്പെട്ട, അപ്പൊ ഈ പോത്തുകൾക്ക് വെള്ളം കാട്ടുന്ന
വെള്ളം കാണിക്കും. തോട് കണ്ടാല്
അല്ല.
തോട് കണ്ടാ തോട്ടിലിറക്കും അല്ലേ?
കുളം കണ്ട കുളത്തിലിറക്കും.
ആ അപ്പൊ ഇനിയിപ്പൊ പോത്തിന് വലിയ തീറ്റ വേണമെന്നുണ്ടെങ്കി എന്താ ചെയ്യാ?
ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം പോത്തിന്. ആ റോഡ് സൈഡിൽ ഇത്ര പുല്ല്
റോഡിൽ ഇങ്ങനെ അടിച്ച് തീറ്റ കൊടുക്കില്ല, തിരിച്ചൊന്നുമില്ല.
എങ്ങനെ തീറ്റിച്ച് തീറ്റിച്ച് കൊണ്ടുപോകും?
അങ്ങനെ പോകുമ്പോ കടിക്കും.
ആ പോകുമ്പോ കടിക്കും.
പോകുമ്പോ അടിച്ചെടുക്കും. കാരണം ജ്യൂസും ബിരിയാണി അല്ലല്ലോ, പുല്ലല്ലടാ.
ഈ കന്ന് നിങ്ങൾ കൊണ്ടുപോയ കന്ന് ഏതെങ്കിലും ഓട്
എത്ര പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്, ഓടിപ്പോയിട്ടൊക്കെ ഉണ്ട്,
അങ്ങനെ അപകടമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്, പോയിട്ടുണ്ട്, ഓടിപ്പോയിട്ടുണ്ട്.
ഓടിപ്പോയിട്ടുണ്ട്.
ആ
പിറ്റന്നാളെ കിട്ടിയിട്ടുണ്ട് ഇറങ്ങി ഇറന്നിട്ട്.
ആ അത് ശരി. ആ ഏതാണ് എരുമക്കന്നൊക്കെ?
മറ്റേ കന്നിന് പൈക്കളന്ന് 30,000 കൊണ്ടുപോകുമ്പോ
പൈക്കന്നാ? ആ ഓടിപ്പോയി.
ആ
പോത്തും കന്ന് അങ്ങനെ എന്തേലും പോയില്ല?
ഒന്നും പോയില്ല.
ആ
അല്ല, അന്നൊക്കെ പോത്തിറച്ചി എന്താ വില കറുപ്പേട്ടാ?
അന്ന് വളരെ ചുരുക്കമുള്ളൂ.
നമ്മളിപ്പോ ഇവിടുന്ന് മാർക്കറ്റിൽ നിന്ന് വാങ്ങും.
അന്ന് പോത്തിറച്ചിക്ക് ഒരു കിലോന് എന്താണ് വില വരിക?
15 റുപ്യ 14 റുപ്യ.
ആ 25 വർഷങ്ങൾക്ക് മുപ്പിട്ടുള്ള കഥ കേട്ടാ. ഓർമ്മ ഞങ്ങൾക്ക്?
അന്ന് 20 റുപ്യ അല്ലേ?
ആ, അന്ന് അത്ര രാത്രി ഉണ്ടാവും.
ആ, അന്ന് 20 ഉറുപ്പ്യ. അന്ന് ഈ തേക്കിന്റെ ഇലകളിലല്ലേ പൊതിഞ്ഞു കൊടുക്കുക. അന്ന് കവറ് അങ്ങനത്തെ കാര്യങ്ങള്.
അന്ന് കവറ് നിരോധിച്ചിക്കണോ?
ആ, അന്നില്ല കവറ്. കവർ കണ്ടുപിടിച്ചില്ല.
അന്ന് കയറില്ല.
ആ.
അത് ശരി, നിരോധിച്ചിക്കല്ലേ?
അന്ന് കവറില്ല, അത് തേക്കിന്റെ ഇല പൊതിയ.
തേക്കിന്റെ ഇല പൊതിയ ആ മീനും.
തേക്കിന്റെ കെട്ടായിട്ട് കിട്ടും നമുക്ക് വിലക്ക് വാങ്ങാൻ.
ആനെ അത് അന്ന് ഒരു കെട്ടിന് ഒരു 100 തേക്കിന്റെ ഇലക്ക് എന്താ എന്ന് വില വരുന്നത്?
അത്ര വില വാങ്ങാൻ പെട്ടെന്ന് പറയാൻ പറ്റില്ല.
അന്ന് 25 പൈസ.
25 ഉണ്ടാവും ഒരെണ്ണത്തിന്.
ഏ?
25, 15ഒക്കെ ഉണ്ടാവും.
ഒരു 100 100 എണ്ണ തൂക്കാണ്.
തൂക്കാണ്, തൂക്കം. തൂക്കത്തിന് ഓരോ കെട്ട്.
ആ, അപ്പൊ ആ കാലത്ത്
100 200 കെട്ട വില ഉണ്ടാവും. വലിയ അലകള്.
അന്നത്തെ കാലത്ത്.
അന്നത്തെ കാലം ആ ഇറച്ചി പൊതിഞ്ഞ മാത്രം.
ആ, അപ്പോ ഇത് തള്ളലും ഉന്തലൊന്നല്ല, ഉള്ള യാഥാർത്ഥ്യമാണ് നമ്മൾ ഈ പറയുന്നത്.
സത്യമാണ് ഈ പറയുന്നത്.
സത്യമാണ് ഈ പറഞ്ഞത്. അന്നത്തെ കാലത്ത് കറപ്പേട്ട, അന്നത്തെ കാലത്ത് കറപ്പേട്ടനെ ഞാൻ കാണുമ്പോ ഇങ്ങനെയാണ്, ഇപ്പൊ കാണുമ്പോൾ ഇങ്ങനെ തന്നെയാണ്. ഒരു മാറ്റമില്ല.
മാറ്റൂല. പക്ഷെ ഇവിടൊക്കെ മാറി. ഇവിടെ ട്രെയിന് പോണ്.
ഇവിടൊക്കെ മാറി. ആ, റോട്ടിൽ കൂടെ ട്രെയിന് പോണ്.
ഇതാ, ഇതാ, ഇതാ. ആ പോണ്.
അതാ അതാ വണ്ടി ഇവിടെ നിർത്തിട്ടോ.
എന്താ ഇവിടെ നിർത്തുക?
വണ്ടി ഇവിടെ നിർത്തിട്ടോ.
ബ്ലോക്കായാ?
ആ.
നോക്കാണല്ലോ.
ട്രെയിന് പോണ്.
ബ്ലോക്ക് ആയിട്ടല്ലേ?
ഇത്.